സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. സൗദി KMCC national committee president Kunjumon ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണിയൻ മുഹമ്മദ് ഹജ്ജ് പഠന ക്ലാസ്സിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ടിവിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഹജ്ജ് പഠന ക്ലാസ്സിൽ അബ്ദുറഹ്മാൻ ഹുദവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്മായിൽ താനൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി എ സലാം അധ്യക്ഷനായി. സൗദി KMCC national committee president Kunjumon ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് അലി പഠന ക്ലാസ്സിന് നേതൃത്വം നൽകി. കള്ളിയത്ത് ജലീൽ ബാബു, ടി മുസ്തഫ, ഉണ്ണീൻകുട്ടി ഏറനാട്, കെ പി അഷറഫ്, അബ്ദുള്ള താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ലീഗ് മണ്ഡലം വുമൻസ് വേവ് സെഫിയ എ കെ, താഹിറ ഉമൈബ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.